വെറുതെ നിൽക്കുമ്പോൾ വറച്ചിക്കുക നിങ്ങൾ കേട്ടിക്കണോ? കേട്ടിട്ടില്ലെങ്കിൽ ഇതാ ഇതന്നെയാണ് ട്ടോ ആ ഒരു സംഗതി. ഒരു കാര്യവും ഇല്ലാതെ നേരത്തെ കാലത്ത് നീച്ച് വന്നാണ്ട് പ്രഷർ, ഷുഗർ, കൊളസ്ട്രോൾ എന്നിവ വേണ്ട സാധനങ്ങളൊക്കെ ഒന്ന് പരിശോധിക്കാലോ എന്ന് വിചാരിച്ച് വന്നതാണ്. അപ്പോൾ എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് കുഴപ്പമൊന്നുമില്ല. ഇതാ തട്ടിമുട്ടിയൊക്കെ തന്നെ ഓരോ ദിവസം കടന്നു പോണത്. അങ്ങനെ എല്ലാതും നോക്കിയാണ്ട് ഇതാ ഒരു വാട്സപ്പിൽ അയക്കാന്നും പറഞ്ഞിട്ടാണ് ഞങ്ങൾ വിട്ടിക്കണ് കേട്ടോ. ഇരുന്നൂറ് റുപ്യ വാങ്ങിക്കണ്. രണ്ടാളതും നോക്കിക്കണ്, ഒരു കാര്യമൊന്നും ഇല്ലേന്ന്. പക്ഷെ എന്നാലും നോക്കണ നല്ലതല്ലേ. അങ്ങനെ അതും നോക്കിയിട്ട് ഇതങ്ങനെ ലാബിൽ തന്നെയാണ് കുത്തിരിക്കാട്. ഇനിയിപ്പോൾ എന്താ ആകുക എന്ന് ആലോചിച്ചാണ് മൂപ്പരാളെ കുത്തിരിക്കണത്. അങ്ങനെ വീട്ടിൽ വന്നാണ്ട് ഇതാക്കണ് ഫസ്റ്റത്തെ പരിപാടി ഇതായിരുന്നു. ചായയും കടിയൊക്കെ ആയിട്ടാണ് ഞങ്ങൾ പോയത് കേട്ടോ. കഴിഞ്ഞേരം വേഗം ചായയൊക്കെ കുടിച്ച് അപ്പം പിന്നുള്ള പരിപാടി ഇതാണ് കേട്ടോ. വലിയൊരു പെരിച്ചായിനെ കിട്ടിയിരുന്നു. പെരിച്ചായി തന്നെയല്ലേ പറയല്, പെരിച്ചായിനെ കിട്ടിയിരുന്നു കേട്ടോ. അപ്പം അതിനൊന്ന് കൊണ്ട് കളയാന്ന് വിചാരിച്ചിട്ട് പോന്നാണ്. കൊല്ലുമോ ചോദിച്ചാൽ കൊല്ലൂല കേട്ടോ. ഞങ്ങൾ പിന്നെ മഹാത്മാഗാന്ധിന്റെ തൊട്ടടുത്തുള്ള ആൾക്കാരാണ്, തൊട്ടടുത്ത പെരയത്തെ ആൾക്കാരായിരുന്നു. അതുകൊണ്ട് അങ്ങനെ കൊലപാതകം ഞങ്ങൾ ചെയ്യലില്ല. ഞങ്ങൾ ഇതാക്കണ് നല്ല മനസ്സുള്ളവരായതുകൊണ്ട്, വലിയ മനസ്സുള്ളവരായതുകൊണ്ട് വിട്ടയക്കാന്നുള്ളൊരു പരിപാടിയിലാണ്. അതും നമ്മൾ പുഴയിൽ കൊണ്ട് കൊണ്ടുവന്നിട്ടാണ് വിട്ടയക്കണത്. നിങ്ങൾ മനസ്സിലാക്കണം, തിരിച്ചു വരരുതേ എന്ന് വിചാരിച്ചിട്ടാണ് ആ വിട്ടയക്കലുണ്ടാകണത്. അങ്ങനെ ഇതാക്കണ് വെള്ളത്തിൽ രണ്ട് നേരം കുറച്ച് നേരം ഒന്ന് മുക്കി. ഏതായാലും അക്കോലം നമ്മളെ കക്കൂസിൻ്റെ ആ ഒരു ഭാഗത്തും അടുക്കളൻ്റെ ആ ഒരു ഭാഗത്തും ചുറ്റോറം നല്ല പോലെ തുരന്ന് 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 രണ്ട് കിൻഡൽ മണ്ട അവിടെ മണ്ണ് അവിടെ തന്നെ ഉണ്ടാവും. രണ്ട് കിൻഡൽ രണ്ട് ലോഡ് മണ്ണ് അവിടെ തന്നെ ഉണ്ടാവും. അങ്ങനെയൊക്കെ കാട്ടിയല്ലേ. അപ്പം ചെറുതായിട്ടൊരു ശിക്ഷ കൊടുക്കാമെന്ന് നല്ലതല്ലല്ലോ. അങ്ങനെ രണ്ട് വട്ടം വെള്ളത്തിലൊക്കെ മുക്കി കുളിപ്പിച്ച് വിട്ടേരെയാണ്. ഇനി മേലാൽ ഇങ്ങോട്ട് വന്നാൽ കരുതിക്കോളി എന്നൊക്കെ പറഞ്ഞിട്ടാണ് വിട്ടയച്ചത് കോട്ടയ വണ്ടി. അപ്പം പൊതുവേ നമ്മളവിടെ ഈ പെരിച്ചായിനെ കിട്ടിയപ്പോൾ ഇങ്ങോട്ട് കൊണ്ടുവരലാണ്, പുഴയ്ക്ക് കൊണ്ടുവരലാണ്. ചിലവരൊക്കെ കൊല്ലും കേട്ടോ. നമുക്കങ്ങനെ അത്രക്കണ്ട് കൊല്ലാനുള്ളൊരു ഇത് നമ്മളെ കയ്യിലില്ല. അതുകൊണ്ട് കൊന്നിട്ടില്ല, അത് തുറന്ന് വിട്ടു. അപ്പോൾ അത് ഓടടാ ഓട്ടം, തോമസ് കുട്ടി വിട്ടോടോന്നും പറഞ്ഞിട്ട് ആ ഒരു പെരിച്ചായി ആ കാട്ടുകൂടെ അങ്ങട് ഓടിപ്പോയി. അപ്പം ധൃതിയിൽ പോന്നപ്പം കണ്ണൻ്റെ ചെരുപ്പാണ് ഇട്ടത്. കണ്ണനൊക്കെ എന്നെക്കാട്ടിലും വലിയ ചെരുപ്പ് വേണപ്പം. അപ്പം അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, മക്കളങ്ങോട്ട് വലുതാകട്ടെ. അങ്ങനെ ഇതാക്കണ ഞാൻ പിന്നെ വന്ന് തിരുമ്പലും കുളിയൊക്കെ കഴിഞ്ഞ് ഇനി കുറച്ച് മേക്കപ്പ് ഇടാം. അപ്പം ഇന്നൊരാൾ വരാണ്ട് കേട്ടോ. കണ്ട് കാണും നിങ്ങൾ ഷോർട്സിലൊക്കെ കാണുന്നവരാണെങ്കിൽ കണ്ട് കാണാം. നമുക്ക് ഇന്നൊരു വിരുന്നാർ വരാണ്ട്. അപ്പോൾ കുറച്ച് ഒരുങ്ങി ചമഞ്ഞ് നിൽക്കണമല്ലോ. അങ്ങനെ ഞാനിതാ കുളിയൊക്കെ കഴിഞ്ഞിട്ട് ഒരുങ്ങി ചമയാൻ പോവുകയാണ് കേട്ടോ. കുറച്ച് മേക്കപ്പൊക്കെ ഇട്ടിട്ടില്ലെങ്കിൽ നമ്മളെ കാണാനൊരു ലുക്കും ഉണ്ടാവില്ല. അല്ലെങ്കിൽ ഒരു ലുക്കൊന്നുമില്ല, എന്നാലിപ്പോൾ നമ്മൾ നമ്മളെ തന്നെ താത്തി കെട്ടണ്ടല്ലോ. അപ്പോൾ ഞാൻ ഇത്തിരി മേക്കപ്പ് ഇട്ടേ.
അല്ലപ്പം ഇത് മേക്കപ്പൊക്കെ ഇട്ടിട്ട് എങ്ങോട്ട് പോകാനാന്നേക്കാരം ചിന്തല്ലേ. ആ ഒരു ചിന്ത നിങ്ങൾ ചിന്തിക്കേണ്ട. ഈ സാധനങ്ങളൊക്കെ വാങ്ങി കൂട്ടിയ എന്തിനാണ്? നമുക്ക് ഇടാനല്ലേ. അതിപ്പോൾ എങ്ങോട്ട് പോകുമ്പോൾ മാത്രമേ ഇടാൻ പറ്റൂന്നുള്ളൂ, അതിന്മേൽ എഴുതി വെച്ചിട്ടില്ലല്ലോ. അപ്പം നമ്മൾ അടുക്കളയ്ക്ക് പോകുമ്പോഴും അടിച്ചു വരികയാണെങ്കിലും തിരുമ്പുകയാണെങ്കിലും കുളിക്കുകയാണെങ്കിലൊക്കെ ഈ പൊട്ടം പൗഡറൊക്കെ ഇടാം. നമുക്കത് അത്ര അത്രയൊക്കെയാണല്ലോ പറ്റുള്ളൂ. കാരണം ഈ നാല് ചുമരിനുള്ളിൽ കുത്തിരിക്കണവർക്ക് അതന്നെ ധാരാളം, മേക്കപ്പ് ഒലിച്ചു പോകില്ലല്ലോ. അപ്പം ഞാൻ അങ്ങനെ പൊട്ടിട്ടൊക്കെ കഴിഞ്ഞേരം പിന്നെ കണ്ണനെ പീടികയ്ക്ക് പറഞ്ഞയച്ചെന്ന്. കണ്ണനെ വന്നപ്പോൾ പിന്നെ ആമീനെയും കൊണ്ടാണ് വന്നത്. ഇനിയിപ്പോൾ ഓള് കുറച്ച് നേരം ഇവിടെ ഉണ്ടാവും, ഓളെയും കളിപ്പിക്കുന്ന പണിയാണ്. അപ്പോൾ നമ്മളെ ടൂറുകാരത്തേക്ക് രണ്ട് ദിവസമാണ് ടൂറ്, ഓക്കെയാണ്. രണ്ട് ദിവസം ടൂർ അടിച്ച് പൊളിച്ച് നാല് ദിവസം ഓൽക്ക് ലീവാണ് സ്കൂൾക്ക്. ഓൽക്കല്ല, ഓക്ക് മാത്രം. എന്താ വെച്ചാൽ പനി, ജലദോഷം, തൊണ്ടവേദന, മൂക്കടപ്പ് എന്ന് മേലുവേദന, ഓ സോറി പറയാൻ മറന്നാണ്, എന്ന് വേണ്ട കാര്യം മുഴുവൻ മുപ്പത്തിയാർക്ക് ഉണ്ട് കേട്ടോ. ഒരു സ്ഥലത്തേക്ക് പറഞ്ഞേക്കാൻ പറ്റൂല ഓളെന്നും. അപ്പം അങ്ങനെയാണ് നിൽക്കണത്. പിന്നെ ഞാൻ ഇന്ന് രാവിലെ പുട്ടാണ് ഉണ്ടാക്കിയത്. പുട്ടിക്ക് കറി ഇല്ലായിരുന്നു കേട്ടോ. ഞാൻ പഴം കൂട്ടി അഡ്ജസ്റ്റ്മെൻറ്റ് ചെയ്തിട്ടാണ് തിന്നു. പക്ഷേ ആങ്ങൾക്കും പെങ്ങൾക്കും കറി വേണം തന്നെ. അപ്പം ഞാൻ വിചാരിച്ചു ഞാൻ ഉണ്ടാക്കൂല, നിങ്ങൾക്ക് വേണമെങ്കിൽ രണ്ടാളും നന്നാക്കി ഉണ്ടാക്കിക്കോളി, ഞാൻ അടുക്കള ഒഴിഞ്ഞു തരാറ് നിൽക്കണ്. അങ്ങനെ ഇതാക്കണ്, ആങ്ങളെ നന്നാക്കി കൊടുത്ത് പെങ്ങൾ ഇതാക്കണ് കിഴങ്ങ് പൊരിക്കാൻ നിൽക്കുകയാണ്. അപ്പോൾ പുട്ടും ചിരട്ടപ്പുട്ടും കിഴങ്ങ് പൊരിച്ചതാണ്. ഞാൻ പറഞ്ഞില്ലേ ബംഗാളികളാണ് നമ്മളെ കുട്ടികൾ മൊത്തത്തിൽ. അപ്പം കിഴങ്ങ് എന്ത് കാട്ടി കൊടുത്താലും കിഴങ്ങ് അടിപൊളിയാണ് ഓൽക്ക്. അപ്പം അങ്ങനെ കിഴങ്ങ് പൊരി ഉണ്ടാക്കാൻ പോവുകയാണ് ഞാൻ. ഇത്തിരി വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട് വെക്കട്ടെ കേട്ടോ. എന്താ വെച്ചാൽ ഞാൻ പൊതുവേ ഇപ്പോൾ വെള്ളം കുടി വളരെയധികം കമ്മിയാണ്, നല്ല കമ്മിയാണ്. ചോറീറ്റ കൂടുതലും വെള്ളം കുടി കമ്മിയാണ് ഇപ്പോൾ ഉള്ളത്. അതുകൊണ്ട് പലവിധ സൂക്കങ്ങൾ സൂക്കേടുകളാണ് വന്നുകൊണ്ട് നിൽക്കണത്. അപ്പം ഞാൻ കുപ്പിയിൽ ഇങ്ങനെ ആക്കി വെച്ചാലുണ്ടല്ലോ, കുപ്പിയിൽ നിന്ന് എടുത്ത് കുടിക്കാമല്ലോ. അപ്പം ജഗ്ഗിൽ നിറച്ച് വെക്കലുണ്ട്, ഇങ്ങനെ കഴിയണതിനനുസരിച്ച് ജഗ്ഗിൽ നിറച്ച് വെക്കലുണ്ട്. പക്ഷേ ഞാനത് അങ്ങനെ കുടിക്കലില്ല. കുപ്പിയിലാവുമ്പോൾ നമുക്ക് ഉഷാറാണ്. കുപ്പിയിലിങ്ങനെ ആ ഒരു കഴിയണതിനനുസരിച്ച് അങ്ങനെ നിറച്ച് നിറച്ച് കുടിക്കാനായിട്ട് ഇഷ്ടമാണ് കേട്ടോ. അപ്പം അങ്ങനെ ഞാൻ കുപ്പിയിൽ വെള്ളം നിറച്ച് വെച്ചു. പിന്നെ ഉള്ളത് ഇതാണ് കേട്ടോ, വെളിച്ചെണ്ണ അപ്പോൾ ഇതിന് കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ കണ്ണനോട് കൊണ്ടുവരാൻ പറഞ്ഞ വെളിച്ചെണ്ണയും ഓയിലാണ്. ഇപ്പോൾ വെളിച്ചെണ്ണ എന്ന് പറയുമ്പോൾ തന്നെ എൻ്റെ നെഞ്ചിലൊരു കുത്തലാണല്ലേ. അപ്പോൾ ഇരുന്നൂറിൻ്റെ വെളിച്ചെണ്ണ വാങ്ങി, അതിന് തന്നെ കൊടുക്കണം നല്ല പൈസ. പിന്നെ ഞാൻ വാങ്ങിയിട്ടുള്ള ഓയിലാണ് കേട്ടോ. ഓയിൽ കുറച്ച് തോനയും വെളിച്ചെണ്ണ ഒരു ഇത്തിരിയേ വാങ്ങിയിട്ടുള്ളൂ. അപ്പോൾ കറിക്ക് വറവിടാൻ മാത്രം, തലയിലൊന്ന് ചെറുതായിട്ടൊന്ന് പുരട്ടാൻ മാത്രമേ വെളിച്ചെണ്ണ വാങ്ങലുള്ളൂ. അല്ലാത്തൊക്കെ ഓയിൽ ഓയിൽ പരിപാടിയാണ്. കരി പൊരി അങ്ങനത്തെ പരിപാടികളൊക്കെ നമുക്ക് ഓയിൽ ചേർക്കാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പം ഇനി ഇങ്ങനെ വെളിച്ചെണ്ണക്ക് വില കൂടുകയാണെങ്കിൽ മിക്കവാറും ഞങ്ങളെല്ലാ സാധനങ്ങളും പുഴുങ്ങിയാണ് കഴിക്കുകയുള്ളൂ. വെളിച്ചെണ്ണ ഒന്നും ഒട്ടും തൊടിയിക്കാതെ പുഴുങ്ങി കഴിക്കാനുള്ളൊരു പരിപാടിയിലാണ്. അപ്പോൾ എല്ലാവരും അങ്ങനെ വേണമല്ലേ. ഇപ്പം തേങ്ങക്കും വെളിച്ചെണ്ണക്കൊക്കെ വമ്പൻ വിലയാണ്, റെക്കോർഡ് വിലയാണ്. അപ്പം അതങ്ങനെ അതിന് ചൊല്ലി പറഞ്ഞ് ചൊല്ലി പറഞ്ഞ് പ്രാഗി പറഞ്ഞിട്ടൊക്കെയാണ് ഞാൻ വെളിച്ചെണ്ണ കുപ്പിയിലാക്കിയത്. അപ്പം എല്ലാവരും അങ്ങനെയൊക്കെ തന്നെയല്ലേ. അടുക്കളയിൽ പിന്നെ ഈ ഒരു സാധനങ്ങളില്ലെങ്കിൽ ഒരു ബേജാറും ബത്തപ്പാടും നമുക്ക് മാത്രമല്ലേ അറിയുള്ളൂ. ഒരു സാധനം ഇല്ലെങ്കിൽ ആ ഒരു സാധനം കിട്ടണ വരെ നമുക്ക് ബേജാറായിക്കാറല്ലേ. അപ്പോൾ അങ്ങനെ തന്നെയാണ്, വെളിച്ചെണ്ണ ഇല്ലെങ്കിലും ഉപ്പില്ലെങ്കിലും മുളകില്ലെങ്കിലും ഒക്കെ അങ്ങനെ തന്നെയാണ്. കിട്ടൂലേ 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 എന്നുള്ളൊരു ബേജാറായിക്കാരം. അപ്പം അങ്ങനെ പിന്നെ ഞാൻ പയറരിയാൻ വേണ്ടിയിട്ട് നിന്നു കേട്ടോ. ഇന്ന് ഇതാക്കണ ചോറിന് കറി ഇപ്പം എന്താണെന്ന് ചോദിച്ചാൽ കറി ഉണക്കമീൻ്റെ കറിയാണ് കേട്ടോ. ഇന്ന് നമുക്ക് കുറച്ച് പയറുപ്പേരി ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്. അപ്പം ഞാൻ പറഞ്ഞില്ലേ, ആമി വന്നപ്പം ഇനി ഓളപ്പോട് വർത്താനം പറഞ്ഞു കുറച്ച് നേരം അങ്ങനെ നിൽക്കും അവിടെ. കുട്ടികളാണെങ്കിലും ഞാനാണെങ്കിലും കുറച്ച് നേരം ഓളപ്പം കളിച്ചുകൊണ്ട് നിൽക്കും. ഓക്കതാ മൂന്ന് വയസ്സായി തുടങ്ങിട്ടോ, നീളം കാര്യങ്ങളൊന്നും ഇല്ല ഓള്, നല്ല വർത്താനവും പറയും. അപ്പോൾ ഇന്ന് ഞാൻ ഉണക്കമീൻ്റെ ചാറ് വെക്കണത് ഒരു വെറൈറ്റി ആയിട്ടാണ്. ഇതിങ്ങനെയാണ് പണ്ട് വെക്കാന്ന് പറയുന്നത്. കാരണം ഇങ്ങനെയാകുമ്പോൾ വെളിച്ചെണ്ണക്ക് വലിയ ചിലവില്ല. ഇത്തിരി വെളിച്ചെണ്ണ ഒന്ന് പച്ച വെളിച്ചെണ്ണ ഒന്ന് ചുറ്റിച്ച് കൊടുത്താൽ മതി. അപ്പോൾ പണ്ടത്തെ ഒരു വെപ്പാണ് ഇത് ഇന്ന് വെക്കണത്. പണ്ടത്തെ വെപ്പിൽ ഈ മുളകും പൊടി ചേർക്കൂല കേട്ടോ, പച്ചമുളക് മാത്രമേ ചേർക്കുള്ളൂ, അല്ലെങ്കിൽ കാന്താരി ചേർക്കും. അപ്പോൾ ഈ രണ്ട് സംഭവങ്ങളും ഇവിടെ കയ്യിലില്ലാത്തതുകൊണ്ട് ഞാൻ മുളകും പൊടി ചേർത്തതാണ്. അപ്പോൾ പിന്നെ മീനിട്ടൊന്ന് കുഴച്ചെടുത്താണ്ടല്ലോ, തളമീനാണ് കേട്ടോ, അതാണല്ലോ കറി വെക്കാൻ ഉഷാറ്. കറി വെക്കാനെന്നല്ല, മൂപ്പരാൾക്ക് ഇപ്പോൾ പ്രഷറിൻ്റെ ഗുളിക കുടിക്കുന്നുണ്ട്. അതുകൊണ്ട് മൂപ്പർക്ക് പ്രഷറിൻ്റെ ഗുളിക കുടിക്കുന്നതുകൊണ്ട് ഞങ്ങൾക്ക് ഉണക്കമീനില്ല. അങ്ങനെയാണല്ലോ, ഒരാൾക്ക് സൂക്കട ഉണ്ടായാൽ പിന്നെ കുടുംബം മൊത്തത്തിൽ ആ ഒരു ഭക്ഷണത്തിൻ്റെ ആ ഒരു പരിപാടി ഉണ്ടല്ലോ, ആ ഒരു പരിപാടി തന്നെ വെട്ടിച്ചുരുക്കിയാണ്ട് വേറെ എഴുതലാണ് കേട്ടോ. ഇപ്പോൾ ഉണക്കമീൻ കൊണ്ടുവന്നിട്ട് കുറേ കാലമായി, അല്ലെങ്കിൽ ഞാൻ ഇഷ്ടംപോലെ ഉണക്കമീൻ വാരിക്കോരി തിന്നുന്ന ആളാണ് നമ്മളെ മൂപ്പര്. അതുകൊണ്ട് തന്നെ പ്രഷർ ഇത്തിരി ഉണ്ട്. അപ്പം ഗുളിക കുടിക്കുന്നുണ്ട്, ഒന്നരാടിട്ടിട്ട് ഗുളിക കുടിക്കുന്നുണ്ട്. സൂക്കേട് വരാൻ പണിയൊന്നുമില്ല അല്ലേ, സൂക്കേട് വരാൻ പണിയൊന്നുമില്ല. പക്ഷെ അതങ്ങോട്ട് മാറി കിട്ടാൻ നല്ല പണിയാണ്. ഈ പ്രഷർ, ഷുഗർ, കൊളസ്ട്രോൾ എന്നൊക്കെ പറയുന്നത് വരാൻ എളുപ്പമാണ്. കാരണം നമ്മളെ ഭക്ഷണക്രമം അങ്ങനെയാണല്ലോ. ഒക്കപ്പാടെ വാരി വലിച്ച് തിന്നുക എന്നുള്ളത് നമ്മളൊരു ജന്മസാഫല്യം പോലെയാണ് ഉണ്ടാവുക. അപ്പോൾ ഇപ്പം അതിനൊക്കെ കുറച്ച് കുറച്ച് മാറ്റം കൊണ്ടുവന്നിട്ടുണ്ട്, ഉപ്പൊക്കെ കുറച്ച് കൊണ്ടുവരുന്നുണ്ട്. ഇനിയിപ്പം ഇപ്പം പരിശോധിച്ചത് നമ്മൾ കൊളസ്ട്രോളും ഷുഗറും ഒക്കെയാണ് നോക്കിയിട്ടുള്ളത് മൂപ്പർക്ക്. അപ്പോൾ ഏതായാലും മൂപ്പര് നോക്കാൻ പോകുകയാണ് എന്ന് പറഞ്ഞു. അപ്പം ഞാൻ കൂട്ടത്തിൽ അങ്ങോട്ട് പോയതാട്ടോ. ഞാനും നോക്കി, ഷുഗർ നോക്കി, പ്രഷർ കുഴപ്പമില്ല, ഷുഗറും കുഴപ്പമൊന്നുമില്ല. പക്ഷേ എനിക്ക് എന്തായാലും കുറവില്ല ചോദിച്ചാൽ അത് എച്ച് ബിൻ്റെ അളവ് കുറച്ച് കുറവാണ്, രക്തത്തിൻ്റെ അളവ് ഇത്തിരി കുറവാണ്. അപ്പോൾ അതൊന്ന് ശരിയാക്കണം. തടി വണ്ണം ഉണ്ടായിട്ടൊന്നും ഒരു കാര്യമില്ല. അപ്പോൾ നല്ലപോലെ ഭക്ഷണം കഴിച്ച് ആരോഗ്യപരമായ ഭക്ഷണം കഴിച്ചിട്ട് വേണം ആ ഒരു ചോരയും കാര്യങ്ങളൊക്കെ വീണ്ടെടുക്കാനായിട്ട്. അപ്പം അങ്ങനെയാണില്ല. ഞങ്ങൾ ഉച്ചക്കത്തെ പരിപാടിയും കഴിഞ്ഞ് ചോറീറ്റും കഴിഞ്ഞ് ഞങ്ങളിങ്ങോട്ട് ഇറങ്ങിയിട്ടുണ്ട്. നമ്മളെ വിരുന്നുകാർ ഇവിടെ എത്തിയിട്ടുണ്ടേ. അപ്പം അതിനൊന്ന് കാണാൻ പോവുകയാണ്. വിരുന്നുകാർ ഇതാക്കണ മറ്റാരുമല്ല, നമ്മളെ പോത്തുംകുട്ടനെ കൊണ്ടുവന്നിക്കണ് കേട്ടോ. പോത്തുംകുട്ടനെ കുറേ ദിവസമായി പാസ്സായിട്ട് നമ്മൾ പഞ്ചായത്തിലൊക്കെ എഴുതി കൊടുത്തിട്ട് അങ്ങനെ പാസ്സായതാണ്. ഒരു അയ്യായിരം ഉറുപ്പ്യ ഓല് വാങ്ങിയിട്ടുണ്ട്. അപ്പം അങ്ങനെ അയ്യായിരം ഉറുപ്പ്യക്ക് നമ്മളൊരു പോത്തുംകുട്ടീനെ വാങ്ങിയിട്ടുണ്ട്. ഇൻഷൂറൊക്കെ ചെയ്തിട്ടൊരു പോത്തുംകുട്ടി കേട്ടോ. അപ്പോൾ ഇനിയിപ്പോൾ ഇല്ല പണി ഇതുതന്നെയാണ് നമുക്ക്. അല്ലെങ്കിലോ എട്ടിൻ്റെ പണിയാണ്, ലാലേട്ടൻ പറഞ്ഞ ഏഴിൻ്റെ പണിയാണ് തന്നുകൊണ്ടിരിക്കണത്. ഇതാക്കണ ഏഴാ ഏഴും അല്ല എട്ടിൻ്റെ പണിയാണ് ഉള്ളത്. അപ്പം എല്ലാവർക്കും കിട്ടും. നമ്മളെ പ്രദേശത്ത് മൊത്തത്തിൽ ആർക്കാ ആർക്കാ വേണ്ടത് വെച്ചാൽ അങ്ങനെ എഴുതി കൊടുക്കാം, പൈസ കൊടുക്കാം, നമ്മൾക്ക് വാങ്ങാം. അങ്ങനെയാണ്. അയ്യായിരം ആണല്ലോ. പുറത്തുനിന്ന് നമ്മളൊരു പോത്തിനെ വാങ്ങുകയാണെങ്കിൽ ഇരുപത് ഇരുപത്തഞ്ച് മുപ്പത് മുപ്പത്തഞ്ചൊക്കെയാണ് പൈസ പറയണത്. അപ്പം പഞ്ചായത്തിൻ്റെ ആവുമ്പം വലിയ കുറവുണ്ട്. അയ്യായിരത്തിന് നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനിയിപ്പം ഇതിനെ വളർത്തി വലുതാക്കണം, അതാണ് പാട്.
അപ്പം നമ്മൾ ആദ്യമായിട്ടാണ് ഈ ഒരു കൃഷിക്ക് വരുന്നത് കേട്ടോ. പോത്തും കൃഷി എന്ന് പറയുന്നത് ആദ്യമായിട്ടാണ്. പച്ചക്കറി നടും, അല്ലാത്ത എല്ലാ കൃഷികളും നമ്മൾ കൈവച്ചിട്ടുണ്ട്. ആട് പശുവിനെ ആക്കിയിട്ടില്ല കേട്ടോ. കാരണം എന്താ വെച്ചാൽ നമുക്ക് സ്ഥലമില്ലല്ലോ. ഈ പോത്തിന് കെട്ടാൻ സ്ഥലമൊന്നുമില്ല. നമുക്കിപ്പോൾ ഇവിടെ പുഴൻ്റെ അരിക്കിലോ ഒക്കെ അങ്ങനെയൊക്കെ കെട്ടാം കേട്ടോ. വലിയ വിഷയമൊന്നുമില്ല, പോത്തിനെ കൊണ്ട് വലിയ വിഷയമല്ല. അപ്പം നമുക്ക് ആദ്യമായിട്ടുള്ളൊരു കന്നിക്കൃഷിയാണിത്, പോത്തും കൃഷി. അപ്പം എങ്ങനെ ഉണ്ടാവുമെന്ന് അറിയില്ല, നോക്കട്ടെ എങ്ങനെ ഉണ്ടാവുമെന്നില്ല. പൊതുവേ നമുക്ക് ഈ പോത്ത് പയ്യെന്നൊക്കെ പറയുന്നത് ഭയങ്കര പേടിയാട്ടോ. അപ്പം പേടിച്ച് നിന്നിട്ട് കാര്യമല്ല, നമുക്ക് ജീവിതമല്ലേ, അങ്ങനെ അങ്ങ് മുന്നോട്ട് കൊണ്ടുപോകണമെങ്കിൽ കുറേ കുറേ കടമ്പകളുണ്ടല്ലോ. കടമ്പകൾ കടക്കാനായിട്ട് ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ വേണ്ടി വരും. അപ്പം നമ്മളെ കുട്ടനെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമൻറ്റ് കൂടി ചെയ്യാൻ മറക്കണ്ട കേട്ടോ. എങ്ങനെയുണ്ട്, എങ്ങനെയാ വളർത്തൽ, എന്തൊക്കെയാണ് കൊടുക്കൽ എന്നൊക്കെ അറിയണവരാണെങ്കിൽ ഒന്ന് കമൻറ്റ് നീട്ടി വലിച്ചിടാൻ മറക്കണ്ട. അപ്പോൾ ഞങ്ങളെല്ലാവരും കൂടി കാണാൻ വന്നതാണ്. കുഞ്ഞാറ്റ സ്കൂൾക്ക് പോയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞങ്ങൾ മൂന്നാളും കൂടി നാലാളും കൂടി കാണാൻ വന്നിട്ടുണ്ട്. അപ്പോൾ മൂപ്പരാൾക്ക് വെള്ളമൊക്കെ കൊടുത്ത് ഇനിയിപ്പോൾ നമ്മളെ പ്രദേശം കാര്യങ്ങളൊക്കെ ഒന്ന് പരിചയപ്പെടുത്തണം, പുഴ പരിചയപ്പെടുത്തണം, കുറേ പണി ഇനിയുണ്ട്. ഇനിയിപ്പോൾ ഏതായാലും നമ്മളെ കുടുംബത്തേക്ക് പുതിയതാൾ വന്നതാണല്ലോ. നമ്മളിനി വീഡിയോയിലും വ്ളോഗിലും കാര്യങ്ങളും ഒക്കെ ഷോർട്സിലൊക്കെ വരും കൂടി ഉണ്ടാവും കേട്ടോ. അവിടെ ഇതാക്കും രണ്ട് പോത്ത്, അത് നമ്മളെ അമ്മോൻ്റെ കേട്ടോ, അമ്മോൻ്റെ രണ്ട് പോത്തുകളാണ്. അപ്പോൾ ഓൽക്കും കിട്ടിയിട്ടുണ്ട് കേട്ടോ, രണ്ട് പോത്താണ് ഓൽക്ക് കിട്ടിയിട്ടുള്ളത്. നമുക്ക് ഒന്ന് മതിയെന്നല്ല, ഒരു കുടുംബത്തിൽ ഒന്നേ കിട്ടുള്ളൂ. അപ്പം ഇതിനതാ ഒറ്റക്കായിട്ട് ഭയങ്കരമായിട്ട് സങ്കടമുണ്ട് തോന്നുന്നുണ്ട്. മറ്റോലെ നോക്കി കരയണും ഒച്ചവിളി ഉണ്ടാക്കണമൊക്കെ ഉണ്ട്. അപ്പം ഇനി ഒരാളെയും കൂടി വാങ്ങണം എന്നുള്ളൊരു പറച്ചിൽ ഇതാ ഇപ്പം തന്നെ വന്നുകൊണ്ട് ഈ ഒരു നേരം തന്നെ അതിനൊരു തുണ വാങ്ങണം തുണ വാങ്ങണം എന്ന് പറഞ്ഞ് നടക്കുന്നുണ്ട്. പക്ഷെ അതിന് നല്ല പൈസയാവും. അപ്പം എന്തെങ്കിലും കാട്ടി വാങ്ങണം. കാരണം ഇവർക്ക് കുറേ കുറേ നമ്മളെ പോലെ കുറേ ജീവിതങ്ങളില്ലല്ലോ, കുറേ കുറേ കാലങ്ങൾ ജീവിക്കൂലല്ലോ. ഓർക്ക് ചിലപ്പം അടുത്ത പെരുന്നാൾക്ക് അല്ലെങ്കിൽ പിറ്റത്തെ പെരുന്നാൾക്ക് അല്ലെങ്കിൽ ഒരു മുടികളി കളിക്കലിന് അങ്ങനെയൊക്കെ അത്ര വരെയുള്ളൂ ഓൾക്ക് ജീവിതം. അപ്പം ഇല്ല ജീവിതവും ഓല് ഹാപ്പിയായി നിന്നോട്ടെ. അപ്പം അങ്ങനെയാണ് പോത്ത് ജീവിതം, അങ്ങനെ പോണ്. അങ്ങനെ വെള്ളം കൊടുക്കലും കഴുകലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇനി കഴിഞ്ഞ് കുറച്ച് പുല്ല് വെട്ടി കൊടുക്കണം. ഓ ഭയങ്കര പണികളാണല്ലേ. ഇതാണ് ബെല്ലാരി രാജൻ്റെ മുതലാളി, വലിയ മുതലാളിയാണ് കേട്ടോ നിൽക്കണത്. അപ്പോൾ തൊട്ടും തഴുകിയും തലോടിയൊക്കെയാണിത്. ചെറിയ മുതലാളിയാണ് കേട്ടോ. അപ്പോൾ അവിടെ ഒരാൾ ഇരിക്കുന്നുണ്ട്. മുതലാളിച്ചികളും മുതലാളന്മാരൊക്കെ ഛെ മുതലാളികളും മുതലാളിച്ചികളൊക്കെ ഉണ്ട്. ഏതായാലും എല്ലാവരും കാണാൻ വന്നതാണ്. കുഞ്ഞി കുട്ടിയാട്ടോ, ചെറിയൊരു കുട്ടിയാണ്. അപ്പോൾ വന്ന പാടെ തിന്നലും വെള്ളം കുടിക്കലും കാര്യങ്ങളൊക്കെ അങ്ങനെ നടന്നുകൊണ്ട് നിൽക്കുകയാണ്. ഇനിയിപ്പോൾ പുഴയിലൊന്ന് ഇറക്കട്ടെ.
മൂന്ന് പോത്തുകൾ മേയുന്നു ഗൈസ്.
കുഞ്ഞാണിനെ പിടിച്ചാൻ ആർക്കും കഴിയില്ല.
കുഞ്ഞാണിയാണല്ലോ ഞങ്ങൾ നാമകരണം ചെയ്തത്, കുഞ്ഞാണി. കുഞ്ഞാണിയാണല്ലോ, കുഞ്ഞാണി.
കുഞ്ഞാണിയേ കുഞ്ഞാണി വിളിച്ച അപ്പ നോക്കും ഗൈസ്.
ഞങ്ങളിവിടെ തണുപ്പത്ത് നോക്കിക്കട്ടെ, കുഞ്ഞാണിയാണല്ലോ. കുഞ്ഞാണിനെ കുളിപ്പിക്കുന്ന അച്ഛനും മകനും.
കുഞ്ഞാണിനെ
ഓല് കുളിക്കട്ടെ. നേരെ ഇപ്പം എത്രയായി എന്ന് രണ്ടേ മുക്കാലായി. രണ്ടേ മുക്കാലായി സമയം.
കണ്ടോ ഗൈസ്, കുഞ്ഞാണിനെ വിളിച്ച അപ്പോ നോക്കും.
വെള്ളത്തിൽ കറങ്ങിയിട്ടില്ലല്ലോ, കുളിച്ചിട്ടില്ലല്ലോ.
അതിനെ അച്ഛൻ കുളിപ്പിച്ചിക്ക.
ഇല്ലടി, ആ വെള്ളത്തിൽ കറങ്ങിയിട്ടില്ല.
വെള്ളത്തിൽ കഴിഞ്ഞ
പുഴയോരത്ത് ഒരു പൂന്തോണി എത്തിയില്ല. ആ പട്ടണം ഇതാണ് ഞങ്ങളെ ചാലിയാർ റിവർ, റിവർ സൈഡ്. കെണ്ട കൈ കെണ്ടോ. കണ്ണൻ കുളിക്കാൻ പോകുന്നുണ്ട് കണ്ടോ. കണ്ണൻ എന്നിട്ട് കുളിക്കാൻ നീരാടുന്നു. ഇനിയിപ്പോൾ കുളിച്ച് കടന്നുറങ്ങിയേക്കാരട്ടോ.
വേണ്ട.
അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം ഇതാക്കണ ഓനെ നോക്കി നിന്ന് ഓനെ കുളിപ്പിച്ച് ഓനെ നാമകരണം ചെയ്ത് അങ്ങനത്തെ പരിപാ കാര്യപരിപാടികളൊക്കെ കുഞ്ഞാറ്റ വന്നപ്പോത്തിന് തീർന്ന്. അങ്ങനെ നല്ല രസമുണ്ട് ഒരു പുഴ കാണാൻ. വെള്ളം നല്ല തണുപ്പാണ്. ഈ ഒരു വെയിൽ നല്ല ഉദിക്കുമ്പം നല്ല തണുപ്പേക്കാരം കേട്ടോ. പക്ഷേ രാവിലെ നല്ല ചൂടുവെള്ളം ഉണ്ടാകും. രാത്രിയൊക്കെ നല്ല ചൂടുവെള്ളം ഉണ്ടാകും. പക്ഷേ രാവിലെ ആകുമ്പോൾ നല്ല തണുപ്പ വെള്ളം ഉണ്ടാകും കേട്ടോ. പുഴേൻ്റെ ഒരു പ്രത്യേകതയാണ്, ഒരു രസമാണ് രാത്രി കുടിക്ക് കുളിക്കാനായിട്ട്. നല്ല പുറത്ത് കരയത്ത് നിൽക്കുമ്പോൾ നല്ല കാറ്റും വെള്ളത്തിൽ ഇറങ്ങുമ്പോൾ നല്ല ചൂടും ഉണ്ടാകലുണ്ട്. അപ്പോൾ നമ്മളെ പുഴേൻ്റെ വിശേഷം അങ്ങനെയാണ്. പിന്നെ ഞാൻ കുറച്ച് വിറകൊക്കെ പൊട്ടിച്ചാണ്ട് ഞങ്ങൾ അങ്ങനെയാണ് പോകുന്നത്. ഇനി അടുത്ത വിശേഷങ്ങൾ നാളെ കാണാം കേട്ടോ.